സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ദൈവവചനം സങ്കീർത്തനം 147:3. അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ചുകെട്ടുകയും ചെയ്യുന്നു. എത്ര സുന്ദരമായ ദൈവവചനമാണിത്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് പോലും പറയാനാവാത്ത വേദനകൾ നമുക്ക് നേരിടേണ്ടി വരാം. നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെടുമ്പോൾ, വിശ്വസിച്ചവരിൽ നിന്ന് വഞ്ചിക്കപ്പെടുമ്പോൾ, അങ്ങനെ പല തരത്തിലുള്ള ജീവിതം തകർന്നു പോകുന്ന അവസ്ഥ വരെ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാം. പക്ഷേ നീ ഒരു മനുഷ്യന്റെ മുന്നിൽ ചെന്ന്, അല്ലെങ്കിൽ നിന്റെ സുഹൃത്തിന്റെ മുന്നിൽ ചെന്ന് നീ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവന് അത് ജസ്റ്റ് കേൾക്കാൻ മാത്രമേ സാധിക്കൂ. പക്ഷേ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ ഹൃദയം കാണുന്നു. നിന്റെ ഹൃദയത്തിലെ മുറിവ് കാണാൻ പറ്റുന്നവനാണ് നിന്റെ ദൈവം. നീ ദൈവത്തിന് മുന്നിലാണ് ആദ്യം പറയുന്നത്. നമുക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നമ്മൾ ആദ്യം പറയുന്നത് നമ്മൾ ദൈവത്തിന് മുന്നിൽ. കാരണം ദൈവം നിന്റെ ചിന്തകൾ അറിയുന്നു. നിന്റെ ഹൃദയം മുറിയപ്പെട്ടാലും അവൻ അത് സൗഖ്യപ്പെടുത്തും. നിന്റെ മനസ്സിലെ മുറി ദൈവം നമ്മുടെ മുറിഞ്ഞ ഹൃദയം കാണുന്നു. മറ്റുള്ളവർ നമ്മളെ ആശ്വസിപ്പിക്കാനുള്ള വാക്കുകൾ കണ്ടെത്താതിരിക്കുമ്പോൾ ദൈവം നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി ആ വേദനകൾ സ്പർശിക്കുന്നു. അവൻ നമുക്ക് ശക്തിയും പ്രത്യാശയും നൽകുന്ന ദൈവമാണ്. തകർന്ന ഹൃദയം അവൻ പുതുക്കുന്നു, മുറിവുകൾ അവൻ വെച്ചുകെട്ടുന്നു.